എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുടെ ഫീൽഡിൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളുമാണ് നിങ്ങളോട് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. എരുമേലി ഭാഗത്ത് ശക്തമായ രണ്ട് മഴകൾ ലഭിച്ചു. ഇതുവരെ വിത്തിനകത്ത് ഒളിച്ചിരുന്ന നാമ്പുകൾ പതുക്കെ തല നിവർത്തി പുറത്തോട്ടിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാച്ചിൽ നടുവാനായിട്ടുള്ള ശ്രമത്തിലാണ്. നേരത്തെ തന്നെ അതിൻ്റെ തടമെല്ലാം വെട്ടി അതിനകത്ത് നമ്മൾ നേരെ മുൻപ് പറഞ്ഞതുപോലെ ആട്ടുംപുഴുക്ക് ഒക്കെ ഇട്ട് നമ്മൾ അത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ രാജീവ് അത് പീസായിട്ടൊക്കെ മുറിച്ച് തയ്യാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഹായ് പറഞ്ഞത്.
ഹായ്.
ഇങ്ങനെ നമ്മൾ മുറിച്ചെടുത്തിട്ട്, അങ്ങനെ മുറിച്ചെടുത്തിട്ട് നമ്മൾ അത് ചെയ്യുന്നത് മുൻപ് പറഞ്ഞതുപോലെ ചാണകപ്പാലും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും കൂടെ ഇട്ട് പുളിപ്പിച്ച ലായനിയിൽ അത് മുക്കി ഒരു ചെറിയ വെയിൽ കൊള്ളിക്കാനായിട്ട് നമ്മൾ വയ്ക്കുകയാണ്. വച്ചതിന് ശേഷം ഇന്ന് തന്നെ അത് നടും. ഇത് നല്ല കടുപ്പത്തിലാണ് ഈ മിശ്രിതം തയ്യാറാക്കിയിട്ടുള്ളത്. കേടുപാടുകളൊക്കെ വരാതിരിക്കാനും കൂരൻ ബാധിക്കാതിരിക്കാനുമൊക്കെ ഈ രീതിയിൽ നമ്മൾ ചാണകത്തിനകത്ത് വേപ്പിൻ പിണ്ണാക്ക് മിക്സ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിക്കുന്നതിലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുന്നതിലുമുള്ള നന്ദി അറിയിക്കുന്നു.